നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നു. നിങ്ങളുടെ വികാരങ്ങളെ ക്രമപ്പെടുത്തുക. നമുക്കെല്ലാം ഇതുണ്ടായിരിക്കും. പലപ്പോഴും നാം ഇഷ്ടപ്പെടാത്തപ്പോൾ അത് തലപൊക്കാൻ ആരംഭിക്കും. ഞാൻ ഈയിടെ ഭർത്താവിനോട് പറഞ്ഞു, വികാരങ്ങൾ ഒരിക്കലും നമ്മെ വിട്ടു പോവില്ല, എന്നാൽ അവയെ ക്രമപ്പെടുത്താൻ പഠിക്കണമെന്ന് മനസ്സിലാക്കാതെ പോയിരുന്നെങ്കിൽ എൻ്റെ ജീവിതം എങ്ങനെയാവുമായിരുന്നു എന്നെനിക്കറിയില്ലെന്ന്. ഇതാണ് ഞാൻ ഈ ആഴ്ച നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്ന പ്രധാന വിഷയം. കാരണം ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ തോന്നാതിരുന്നാൽ എത്ര നന്നായിരുന്നു എന്നോർത്ത് ഞാൻ കുറേ കാലം പാഴാക്കി. എനിക്ക് ദേഷ്യം പിടിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു, അക്ഷമയില്ലാതിരുന്നെങ്കിൽ നന്നായിരുന്നു, ദുഃഖിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു, ചീത്ത മനോഭാവമില്ലായിരുന്നെങ്കിൽ നന്നായിരുന്നു, നിരാശയില്ലായിരുന്നെങ്കിൽ നന്നായിരുന്നു. പക്ഷെ ഞാൻ സാത്താനെ എത്ര തന്നെ ശാസിച്ചാലും, ഞാൻ എന്തുമാത്രം പ്രാർത്ഥിച്ചാലും, പ്രതികൂലമായ വികാരങ്ങൾ ഒരിക്കലും ഉണ്ടാവില്ലെന്ന് എത്ര തന്നെ ദൈവത്തെ വിശ്വസിക്കാൻ ശ്രമിച്ചാലും അത് വീണ്ടും തിരിച്ചു വരും. ഒടുവിൽ ദൈവവചനത്തിലൂടെ ഞാനത് പഠിച്ചു. ഗലാത്യർ 5 പറയുന്നു, അവൻ നമുക്ക് ആത്മനിയന്ത്രണം എന്ന ഫലം നൽകിയിട്ടുണ്ട് എന്ന്. ആത്മ നിയന്ത്രണം. വാസ്തവത്തിൽ 2 തിമോത്തിയോസ് 1-ാം അധ്യായം 7-ാം വാക്യം പൗലോസ് തിമോത്തിയോട് പറഞ്ഞു, ദൈവം നമുക്കതിൻ്റെ ആത്മാവിനെ തന്നിട്ടില്ല, പകരം ശക്തിയും സ്നേഹവും നല്ലൊരു മനസ്സും നൽകിയിട്ടുണ്ടെന്ന്. വിശദീകരിച്ച വേദപുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ശാന്തതയുടെയും സമീകൃത മനസ്സിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെ നൽകിയിരിക്കുന്നുവെന്ന്. ദൈവം നമുക്കൊരാത്മാവിനെ തന്നിട്ടുണ്ട്, അഥവാ ഫലം നമുക്ക് ആത്മനിയന്ത്രണം നൽകിയിട്ടുണ്ട്. പലരും സ്വയം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിന് പകരം മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ ശ്രമിച്ച് സമയം പാഴാക്കുകയാണ് എന്നത് ശോചനീയമാണ്. ഹല്ലേലൂയ. സ്നേഹത്തിൻ്റെയും ശക്തിയുടെയും നല്ലൊരു മനസ്സിൻ്റെയും ആത്മാവാണത്, അഥവാ ആത്മനിയന്ത്രണത്തിൻ്റെ, നമ്മെ ചവിട്ടിമെതിച്ചില്ലാതാക്കാൻ ശ്രമിക്കുന്ന സാത്താന്റെ മേലുള്ള അധികാരമാണത്. മറ്റുള്ളവരോടുള്ള സ്നേഹം, നമ്മോട് തന്നെയുള്ള നിയന്ത്രണം. എന്നാൽ ദുഃഖം ഇതാണ്, ജനങ്ങൾ സ്വയം സ്നേഹിക്കുന്നു, മറ്റുള്ളവരെ നിയന്ത്രിക്കുന്നു, എന്നിട്ട് ഈ ശക്തിയെ തെറ്റായി ഉപയോഗിക്കുന്നു, എല്ലാം കൂടി കൂട്ടിക്കുഴയ്ക്കുന്നു. ഭയത്തിന്റെ ആത്മാവിനെയല്ല, സ്നേഹത്തിന്റെയും നല്ലൊരു മനസ്സിന്റെയും ശക്തിയെ അഥവാ ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവിനെ. എല്ലാവരും ഉറക്കെ പറയൂ, എനിക്ക് ആത്മനിയന്ത്രണമുണ്ട്. നിങ്ങളൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ പറയില്ല, എനിക്കെന്നെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെന്ന്. കാരണം നിങ്ങൾക്ക് സ്വയം നിയന്ത്രിക്കാനാവും, നിങ്ങൾക്കതിന് കഴിയും, നിങ്ങളത് പരിശീലിക്കാൻ ആരംഭിക്കും. അപ്പോൾ ആ ഫലം വളർന്നു വലുതാവും.
ആത്മനിയന്ത്രണം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സുഹൃത്തായി മാറും. ആത്മനിയന്ത്രണമാണ് നിങ്ങളുടെ ജീവിതത്തിലെല്ലാം തൽസ്ഥാനത്ത് നിർത്തുന്നത്. ഗലാത്യർ 5-ലുള്ള ആത്മാവിൻ്റെ ഫലത്തെക്കുറിച്ചുള്ള ലിസ്റ്റ് വായിച്ചാൽ അറിയാം. ആദ്യം സ്നേഹത്തിൽ നിന്ന് തുടങ്ങുന്നു. സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, നന്മ, ദയ, താഴ്മ, വിശ്വസ്തത, ആത്മനിയന്ത്രണം. ഏതോ വിട്ടുപോയി, പക്ഷേ ഞാൻ നയം വ്യക്തമാക്കിയാണ്. ആദ്യത്തേത് സ്നേഹമാണ്, ആത്മനിയന്ത്രണമാണ് അവസാനത്തേത്. ദൈവം ഒരിക്കൽ കാണിച്ചു തന്നു, സ്നേഹമാണ് എല്ലാറ്റിൻ്റെയും തുടക്കം, മറ്റെല്ലാം സ്നേഹത്തിൽ നിന്നുണ്ടാവുന്നു. സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ആത്മനിയന്ത്രണമാണ് ഏറ്റവും അവസാനം. ഇത് പുസ്തകത്തിന്റെ അവസാനം പോലെയാണ്. ആത്മനിയന്ത്രണമില്ലെങ്കിൽ മറ്റുള്ളവയൊന്നും പ്രവർത്തിക്കില്ല. ഒരു ഭാഗത്ത് സ്നേഹമില്ലെങ്കിലും ഒന്നും പ്രവർത്തിക്കുന്നതല്ല. അവസാനം ആത്മനിയന്ത്രണമില്ലെങ്കിൽ എങ്ങനെയാണ് എനിക്ക് ആത്മനിയന്ത്രണമില്ലെങ്കിൽ സമാധാനം ഉണ്ടാവുക? എനിക്ക് ആത്മനിയന്ത്രണമില്ലെങ്കിൽ എങ്ങനെയാണ് വിശ്വസത ഉണ്ടാവുക? എനിക്ക് ആത്മനിയന്ത്രണമില്ലെങ്കിൽ എങ്ങനെയാണ് താഴ്മ കാണിക്കുക? അതെനിക്കുണ്ടാവണം. അതുകൊണ്ട് ആത്മനിയന്ത്രണത്തെപ്പറ്റി നാം ചിന്തിക്കണം. ദൈവം നമ്മോട് ഇതിനെല്ലാം കണക്ക് ചോദിക്കുമെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. അവൻ അത് നമുക്ക് നൽകിയത് നാം ഉപയോഗിക്കണം എന്നുള്ള പ്രതീക്ഷയോടെയാണ്. അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കാത്ത ഈ വികാരങ്ങളൊക്കെ ഒരിക്കലും എന്നെ വിട്ടുപോവില്ലെന്ന് ഞാൻ മനസ്സിലാക്കാൻ ആരംഭിച്ചു. ദൈവം അവയെ നിയന്ത്രിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് പ്രതികൂല വികാരങ്ങൾ. അതായത് എനിക്ക് ദേഷ്യം വന്നാൽ, വേദപുസ്തകം പറഞ്ഞു, കോപത്താൽ പാപം ചെയ്യാതിരിപ്പിൻ. പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ എനിക്കത് അടക്കാൻ ഒന്നും ചെയ്യാനാവില്ല. പക്ഷെ ആത്മനിയന്ത്രണം ഉപയോഗിച്ച് പാപം ചെയ്യാതിരിക്കാനാവും. എന്നിലുള്ള കോപത്തെ പുറത്തു കടന്ന് തെറ്റായി പ്രവർത്തിക്കാൻ അനുവദിക്കരുത്. ഞാനത് അടക്കി വെച്ച് എനിക്ക് കോപമില്ലെന്ന് അഭിനയിക്കരുത്. പകരം ആരോടാണ് ദേഷ്യപ്പെടേണ്ടത് എന്ന് ഞാൻ പഠിക്കണം. വേദപുസ്തകം പറയുന്നു, നമ്മുടെ യുദ്ധം ജഡരക്തങ്ങളോടല്ല എന്ന്. അതുകൊണ്ട് ജനങ്ങളല്ല എൻ്റെ ശത്രുക്കൾ. ഞാൻ ആരോടെങ്കിലും ദേഷ്യപ്പെട്ടാൽ അത് സാത്താനോടായിരിക്കണം. അവനാണ് ജനങ്ങളിലൂടെ നമുക്കെതിരായി പ്രവർത്തിക്കുന്നത്. എങ്ങനെയാണ് എനിക്ക് സാത്താനെ പിന്തിരിപ്പിക്കാനാവുക? നന്മയാൽ തിന്മയെ ജയിക്കണം. അതാണ് ഇവിടെ ബൈബിൾ പറയുന്നത്, ശത്രുക്കളെ അനുഗ്രഹിക്കുക. ആരെങ്കിലും നിങ്ങളോട് തെറ്റായി പെരുമാറിയാൽ നമുക്കുടനെ ദേഷ്യം വരും. നിങ്ങൾ ഇങ്ങനെ പറയുന്ന ഒരു പരിധിയിലെത്തണം. മനുഷ്യരെ പിന്തിരിപ്പിച്ചിട്ട് കാര്യമില്ല. കാരണം അവരല്ല എൻ്റെ യഥാർത്ഥ ശത്രു. എൻ്റെ ശത്രു സാത്താനാണ്. എങ്ങനെയാണ് ഞാൻ സാത്താനെ പിന്തിരിപ്പിക്കുക? ശത്രുവിനെ അനുഗ്രഹിച്ചുകൊണ്ട് അവരെ അനുഗ്രഹിക്കുക. ചിലർക്കതിനിയും മനസ്സിലായി. അതുകൊണ്ട് ഞാനിത് വീണ്ടും പറയാം. ഇതൊരു ആത്മീക രഹസ്യമാണ്. റോമർ 12:21 ഒരു ആത്മീക രഹസ്യമാണ്. നന്മയാൽ തിന്മയെ ജയിക്കുവിൻ. ഇത് ചെയ്യാൻ പഠിക്കുന്നവരാരായാലും അവർക്ക് അത് പ്രകാരം അവരെ ചിട്ടപ്പെടുത്താനും അതിനെ പിന്തുടരാനും അതുപ്രകാരം പ്രവർത്തിക്കാനും സാധിക്കും. വെറുതെ കേൾക്കുക മാത്രമല്ല, നിങ്ങൾ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വിജയത്തിലേക്ക് മുന്നേറി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സാത്താൻ നിങ്ങളെ വേദനിപ്പിക്കാൻ എപ്പോഴും ജനങ്ങളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അവരെ വെറുക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ നിങ്ങൾക്കറിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം നശിക്കും. അതെപ്പോഴാണ് വരുന്നതെന്ന് ഒരിക്കലും നിങ്ങൾക്കറിയില്ല. കഴിഞ്ഞ ആഴ്ച ഞാനൊരു സെമിനാർ കഴിഞ്ഞ് അവശയായി വീട്ടിലെത്തി. വാരാന്ത്യം മുഴുവനും ഞാൻ പ്രവർത്തിച്ചിരുന്നു. രണ്ടാഴ്ച മുൻപ് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കത്തുകൾ തുറന്ന് വായിച്ചപ്പോൾ ആരോ ഒരാൾ എന്നെ ഇതിനും അതിനും ഇതിനും അതിനും ഒക്കെ കുറ്റപ്പെടുത്തി എഴുതിയിരുന്നു.
എനിക്ക് വേദനിച്ചു, ഞാൻ ക്ഷീണിതയാണ്, എനിക്കത് വായിക്കാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് അടുത്ത 3 ദിവസം അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെയാണ് സാത്താനെ പിന്തിരിപ്പിക്കുക. സ്വയം സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. നിങ്ങൾ എന്തുമാത്രം നല്ലവരാണെന്ന് മറ്റുള്ളവരോട് പറഞ്ഞിട്ട് അവർക്ക് നിങ്ങൾ പറഞ്ഞൊന്നും മനസ്സിലായില്ലെങ്കിൽ യാതൊരു പ്രയോജനവുമില്ല. ഞാനിത് വീണ്ടും പറയാം, ഇതിൽ നിന്ന് നല്ലൊരു കാര്യം മനസ്സിലാക്കാനുണ്ട്. നിങ്ങൾക്ക് ദേഷ്യം തോന്നുമ്പോൾ, നിങ്ങൾക്ക് നീരസം തോന്നുമ്പോൾ, വേദനയും മുറിവേൽക്കപ്പെടുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്വയം നിയന്ത്രിക്കാനാവും. നിങ്ങൾ ദേഷ്യം കടിച്ചമർത്തേണ്ടതില്ല, അതൊരിക്കലും നിങ്ങളെ സഹായിക്കില്ല. അതിന്റെ സാന്നിധ്യം നിരസിക്കേണ്ടതില്ല. പകരം നിങ്ങളെ നിയന്ത്രിക്കാനുള്ള അതിന്റെ അവകാശത്തെ നിരസിക്കണം. ആത്മനിയന്ത്രണം എന്ന ഫലം ഉപയോഗിക്കുക. നിങ്ങൾ പറയും, ഞാൻ വേദനിക്കപ്പെടും. അത് ശരിയാണ്, എനിക്കതറിയാം. പക്ഷേ ഞാൻ അതിനെ എന്നെ നിയന്ത്രിക്കാൻ അനുവദിക്കില്ല. ഒരു വികാരം എൻ്റെ ജീവിതത്തെ നശിപ്പിക്കാൻ ഞാൻ അനുവദിക്കില്ല. ഇന്ന് ആർക്കെങ്കിലും ഒരു വെളിപ്പാട് കിട്ടിയിട്ടുണ്ടോ? കാരണം പലരും അവരുടെ ജീവിതം നശിപ്പിക്കാൻ വികാരങ്ങളെ അനുവദിക്കുന്നു. അത് അവസാനിപ്പിക്കാൻ ഇന്ന് സമയമായിരിക്കുന്നു. ഇത് നിങ്ങളിൽ ചിലർക്കൊരു പരിപൂർണ പുനരുദ്ധീകരണത്തിന്റെ സമയമാണ്. ചിലർക്ക് പെട്ടെന്ന് നീരസമുണ്ടാവും, വേഗം മുഖം വാടും, നിങ്ങൾ എപ്പോഴും വേദനിച്ചുകൊണ്ട് അങ്ങുമിങ്ങും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾ അവസാനിപ്പിക്കണം. എന്റെ വികാരങ്ങളെ എനിക്കൊന്നും ചെയ്യാനാവില്ല. നിങ്ങളുടെ തോന്നലുകളെ ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങളെ വേദനിപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ സാത്താൻ വായ മൂടിക്കൊണ്ടിരിക്കും. ഞാനിത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഒന്നുകൂടി പറയാൻ പോവുകയാണ്. നിങ്ങൾക്ക് പ്രതികൂല വികാരങ്ങൾ ഉണ്ടാവുമ്പോൾ അവ നിങ്ങളെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്. നിങ്ങളുടെ യുദ്ധം ജനങ്ങളോടല്ല. എഫേസ്യർ 6:12, നമ്മുടെ പോരാട്ടം ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിന്റെ ലോകാധിപതികളോടും അത്രേ. സാത്താനാണ് നിങ്ങളുടെ ശത്രു. അവൻ ആരിലൂടെ വേണമെങ്കിലും പ്രവർത്തിക്കും. അവൻ ആരിലൂടെ പ്രവർത്തിക്കുന്നു അവരോട് ദേഷ്യപ്പെടുന്നത് കാരണം ചിലപ്പോൾ നിങ്ങളിലൂടെയും അവൻ പ്രവർത്തിക്കും, എന്നിലൂടെയും. നാം എല്ലാവരും ജനങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടി പലതും പറയും, പെരുമാറാൻ പാടില്ലാത്തതുപോലെയൊക്കെ പെരുമാറും. നാം മറ്റുള്ളവരോട് എന്താണ് ചെയ്യുന്നതെന്ന് ഓർക്കാതെ മറ്റുള്ളവർ നമ്മോട് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇന്ന് ഞാൻ ആരംഭം മുതൽക്കേ നന്നായി പ്രസംഗിക്കുന്നുണ്ടല്ലേ? നാം ഇന്നൊരു പരിധിയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ആമേൻ. നമ്മുടെ പോരാട്ടം ജഡരക്തങ്ങളോടല്ല, സാത്താനോടായിരിക്കണം. ശരി ജോയ് സിസ്റ്റർ, ഞാൻ അത് വിശ്വസിക്കുന്നു. എൻ്റെ യുദ്ധം സാത്താനോടാണ്. ഞാൻ എങ്ങനെയാണ് സാത്താനെ തോൽപ്പിക്കുക? നിങ്ങളെ വേദനിപ്പിച്ചവരോട് നന്നായി പെരുമാറുക.
ഞാനൊരു കാര്യം പറയട്ടെ, സാത്താനെ തോൽപ്പിക്കണമെങ്കിൽ നിങ്ങൾ വികാരങ്ങളെ ക്രമപ്പെടുത്താൻ പഠിക്കണം. കാരണം നിങ്ങളോട് സഹകരിക്കുന്ന ഒരൊറ്റ വികാരങ്ങൾ പോലും നിങ്ങൾക്കുണ്ടാവില്ല. ഞാൻ പറയുന്നത് മനസ്സിലായോ? ശത്രുക്കൾക്കായി പ്രാർത്ഥിക്കുമ്പോഴും അവരെ അനുഗ്രഹിക്കുമ്പോഴും നിങ്ങളോട് സഹകരിക്കാനായി ഒരൊറ്റ വികാരം പോലും ഉണ്ടാവില്ല. അവരെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നും, പക്ഷേ സംസാരിക്കാതിരിക്കാൻ നിങ്ങൾ സ്വയം ചിട്ടപ്പെടുത്തും. കാരണം നിങ്ങൾക്ക് ആത്മ നിയന്ത്രണമുണ്ട്. പറയൂ, എനിക്ക് ആത്മനിയന്ത്രണമുണ്ട്. എല്ലാവരും ഇത് പറഞ്ഞില്ല. ചിലരിത് വേണമോ എന്ന് ഇനിയും തീരുമാനിച്ചിട്ടില്ലല്ലേ? എല്ലാവരും ഒരുമിച്ച് പറയൂ, എനിക്ക് ആത്മനിയന്ത്രണമുണ്ട്. നമ്മുടെ വികാരങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നത് കണ്ട് എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. അതെന്നെ അത്ഭുതപ്പെടുത്തുന്നു. എനിക്കിത് ഇനിയും മനസ്സിലാവുന്നില്ല. നാം നല്ല മനോനിലയോടെ കിടക്കാൻ പോവും. സ്തോത്രം ദൈവമേ, ഈ ദിവസം നന്നായിരുന്നു. അടുത്ത ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആർക്കെങ്കിലും ഒരൊറ്റ അടി കൊടുക്കണം എന്ന് തോന്നും. അഥവാ കിടക്കുമ്പോൾ വളരെ നല്ല മൂഡിലായിരിക്കും, പക്ഷേ എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ ശാരീരികമായി നല്ല മൂഡിലാണ് കിടക്കാറുള്ളത്, പക്ഷേ എഴുന്നേൽക്കുമ്പോൾ മുഷിപ്പുണ്ടാവും. എന്താണ് ഒരൊറ്റ രാത്രി കൊണ്ട് ഉണ്ടായത്? എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം പഠിച്ചു. നാം ചിന്തകൾ പ്രകാരം ജീവിച്ചാൽ നമ്മുടെ ജീവിതത്തിന്റെ കുറുകെ നമുക്കിങ്ങനെ എഴുതാം: നശിച്ചു, ശത്രുവിനാൽ നിയന്ത്രിക്കപ്പെട്ട് ഭരിക്കപ്പെടുന്നു. കാരണം വികാരങ്ങൾ എല്ലാ വിശ്വാസികളുടെയും പ്രധാനപ്പെട്ട ശത്രുവാണ്. എല്ലാറ്റിലുമുപരി ജനങ്ങൾ തങ്ങളുടെ വികാരങ്ങളെപ്പറ്റി മറ്റുള്ളവരോട് പറയും. ഈ കോൺഫറൻസിന്റെ സമയത്ത് ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചു. നാം വേദപുസ്തകത്തിലുള്ള ദൈവത്തെയാണോ വിശ്വസിക്കുന്നത്, അതോ നമ്മുടെ വികാരങ്ങളുടെ ദൈവത്തെയാണോ വിശ്വസിക്കുന്നത്? നമ്മുടെ വികാരങ്ങൾ ഒരിക്കലും ദൈവമല്ല. പക്ഷെ ചിലപ്പോൾ നാം അവരെ ദൈവമാക്കുന്നു. നാം അവയ്ക്ക് മുന്നിൽ തലകുനിയുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ വികാരങ്ങളെ നാം അനുസരിക്കുന്നു, എന്നിട്ട് വികാരങ്ങൾ പറയുന്നത് അനുസരിക്കുന്നു. നമ്മുടെ വികാരങ്ങൾ നമ്മോട് സത്യം പറയില്ല. സാത്താൻ നമ്മെ ഭരിക്കാനും നിയന്ത്രിക്കാനും വികാരങ്ങളെ ഉപയോഗിക്കുന്നു. വചനം എന്താണ് പറയുന്നതെന്ന് പഠിക്കണം. എന്നിട്ട് വചനത്തെ നമ്മുടെ വികാരങ്ങളെക്കാൾ നാം വിശ്വസിക്കേണ്ടതാണ്. ചിലപ്പോൾ നമുക്ക് തോന്നാത്ത കാര്യങ്ങളെയാണ് വചനത്തെക്കാൾ കൂടുതലായി നാം വിശ്വസിക്കുക. നാളെ ആ സന്ദേശത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ചിലർ അവർ ദൈവത്തിന്റെ സാന്നിധ്യം തോന്നിയില്ലെങ്കിൽ ദൈവമില്ലെന്ന് കരുതുന്നു. അവർ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് യാതൊരു മുന്നേറ്റവും ഉണ്ടായില്ലെങ്കിൽ അവർ കരുതും പ്രാർത്ഥിക്കുന്നത് കൊണ്ട് മുന്നേറ്റമൊന്നും ഉണ്ടാവില്ലെന്ന്. ചിലപ്പോൾ നമുക്ക് തോന്നുന്നത് നാം വിശ്വസിക്കാൻ പാടില്ല. ചിലപ്പോൾ നമുക്ക് തോന്നാത്തത് നാം വിശ്വസിക്കരുത്. അതേ സഭയെ എബ്രായർ 4:12.
നാം ആത്മാവിനെയും ഹൃദയത്തെയും വേർതിരിക്കുന്നത് എങ്ങനെ എന്ന് പഠിക്കണം. ഇത് പറയുന്നു, ദൈവം സംസാരിക്കുന്ന വചനം ജീവനുള്ളതാണ്, അതിൽ മുഴുവനും ശക്തി നിറഞ്ഞിരിക്കും. അത് ആക്റ്റീവാണ്, പ്രാവർത്തികമാണ്, ശക്തിയുള്ളതാണ്, ഫലപ്രദമാണ്. ഇത് ഇരുവായ്ത്തലയുള്ള വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്. ഇത് ആത്മാവിനെയും ഹൃദയത്തെയും വേർതിരിക്കുന്ന നേർരേഖയിലേക്ക് കുത്തിക്കയറും. വിശദീകരിച്ച വേദപുസ്തകം പറയുന്നു, ജീവശ്വാസം ആത്മാവ്, അനശ്വരമായ ആത്മാവ്, സന്ധികൾ, മജ്ജ, നമ്മുടെ സ്വഭാവത്തിന്റെ ആഴമുള്ള ഭാഗങ്ങൾ പ്രദർശിപ്പിക്കും, വ്യാഖ്യാനിക്കൽ. പക്ഷേ ഇത് ലളിതമാക്കാനായി കിങ് ജെയിംസിന്റെ ബൈബിളിൽ പറയുന്നു, ദൈവവചനത്തിന് മാത്രമേ ആത്മാവിനെയും ഹൃദയത്തെയും വേർതിരിക്കാൻ സഹായിക്കാനാവൂ. എന്താണതിൻ്റെ അർത്ഥം? ദൈവം എന്താണെന്നറിയാൻ ദൈവവചനത്തിന് മാത്രമേ നമ്മെ പഠിപ്പിക്കാനാവൂ. നാം എന്താണെന്നറിയാനും. എൻ്റെ ആത്മാവ് എന്നിലാണ്. ദൈവം ദൈവമാണ്, പക്ഷേ എൻ്റെ ആത്മാവ് എന്നിലാണ്. നിങ്ങളുടെ ഹൃദയം നിങ്ങളിലാണ്. നിങ്ങൾക്കൊരാത്മാവുണ്ട്. നിങ്ങൾ വീണ്ടും ജനിക്കുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കാനായി നിങ്ങളിലേക്ക് വരും. നിങ്ങൾ നിങ്ങളിലാണ്. എങ്ങനെയാണ് വഴി നടത്തുക? നിങ്ങളിൽ വസിക്കുന്ന ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നത് എങ്ങനെയാണെന്ന് പഠിക്കുകയാണ് ലക്ഷ്യം. അഥവാ എന്നിൽ വസിക്കുന്ന ദൈവാത്മാവ്. ഇത് സംഭവിക്കാൻ നമ്മുടെ ഹൃദയത്തിൽ വൻക്രിയകൾ നടക്കണം. എന്താണ് എൻ്റെ ഹൃദയം? എൻ്റെ ഹൃദയമാണ് എൻ്റെ മനസ്സ്, എൻ്റെ ഹിതം, എൻ്റെ വികാരങ്ങൾ. ഞാൻ എന്ത് ചിന്തിക്കുന്നു എന്ന് എൻ്റെ മനസ്സ് പറയുന്നു, ദൈവം ചിന്തിക്കുന്നതല്ല. എന്നിലുള്ള പരിശുദ്ധാത്മാവ് ദൈവം എന്ത് ചിന്തിക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ അത് സംഭവിക്കണമെങ്കിൽ ആത്മാവ് പറയുന്നത് കേൾക്കാൻ പഠിക്കണം. ഇന്ന് പലരും ജഡീകരാണ്, അതായത് അവർ ഹൃദയത്തിൽ ജീവിക്കുന്നു. നാം ദേവാലയത്തിൽ വെച്ച് എന്തെങ്കിലും പഠിപ്പിക്കണമെങ്കിൽ അതെന്താണെന്ന് എബ്രായർ 4 പറയുന്നു. ആത്മാവിനെയും ഹൃദയത്തെയും വേർതിരിക്കാൻ അറിയണം. ദൈവം എന്താണെന്ന് അറിയണം. ഞാൻ ആരാണ് എന്നറിയണം. എൻ്റെ മനസ്സ് ഞാൻ എന്ത് ചിന്തിക്കുന്നു എന്ന് പറയുന്നു. എൻ്റെ ഹിതം എനിക്കെന്ത് വേണം എന്ന് പറയുന്നു. എൻ്റെ വികാരങ്ങൾ എനിക്കെന്ത് തോന്നുന്നു എന്ന് പറയുന്നു. നാം പലപ്പോഴും ആഴമില്ലാത്ത ജഡീകതയുടെ പരിധിയിൽ കുറെ കാലം ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ആഴമില്ലാത്തത് എന്നാൽ ജഡം എന്നാണ് അതിനർത്ഥം. നമ്മുടെ ആത്മാവ് നമ്മുടെ ജീവന്റെ ഏറ്റവും ആഴത്തിലാണുള്ളത്. ഞാനിന്ന് നിങ്ങളെ യേശു ശിഷ്യന്മാരോട് ആഴത്തിലേക്ക് ചെല്ലാൻ പറഞ്ഞ വചനത്തെക്കുറിച്ച് പറയാം. ആഴത്തിലേക്ക് ചെല്ലൂ.
യേശു പറഞ്ഞു, ആഴത്തിൽ വലയിറക്കിയാൽ പെരുത്ത് മീൻകൂട്ടം പിടിക്കാനാവും എന്ന്. ഇതൊരു നല്ല ഉദാഹരണമാണ്. പക്ഷെ നമുക്ക് ഇതിലൊരല്പം കൂടി ആത്മീയതയുണ്ടാക്കി നമ്മുടെ ഉദ്ദേശം നടപ്പിലാക്കാം. ഇവിടെ യേശു പറഞ്ഞത് മീൻപിടുത്തവുമായി ആത്മാവിലേക്ക് ജനങ്ങളെ പിടിക്കുന്നതിനെ താരതമ്യപ്പെടുത്തിയാണ്. നാം ഇന്ന് ജനങ്ങളോട് ഇങ്ങനെ പറയണം, ആത്മാവിൻ്റെ ആഴത്തിലേക്ക് വരുവിൻ, ആഴമില്ലാത്ത ജഡിക സാമ്രാജ്യത്തിൽ നിന്ന് പുറത്തു കടക്കൂ. നിങ്ങൾക്ക് എന്ത് വേണം, എന്ത് തോന്നുന്നു, എന്ത് ചിന്തിക്കുന്നു എന്ന ആഴമില്ലാത്ത സാമ്രാജ്യത്തിൽ ജീവിക്കാതെ അനുഗ്രഹത്തിന്റെ വലിയൊരു കൊയ്ത്തിന് തയ്യാറാവുക. ഇതിൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള ദൈവത്തിന്റെ അളവില്ലാത്ത സാന്നിധ്യവും നിങ്ങളുടെ ദൈനംദിന പണപ്രശ്നങ്ങൾ ദൈവം പരിഹരിച്ചു തരുന്നതും അടങ്ങിയിരിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാ സാമ്രാജ്യത്തിലും അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. അവനിൽ നിന്ന് നാം കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നു. രഹസ്യങ്ങളും നിഗൂഢതകളും നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ജ്ഞാനത്തിന്റെയും അറിവിന്റെയും വെളിപ്പാടുണ്ടാവണം എന്നാഗ്രഹിക്കുന്നു. നിങ്ങൾ അവനെയും അവന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ശക്തിയെയും അവന്റെ വഴികളെയും മനസ്സിലാക്കി ജനങ്ങൾക്ക് അനുഗ്രഹമായി മാറണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആരോഗ്യവാന്മാരായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. നിർമ്മാണ ശക്തി ഉണ്ടാവണമെന്നും. പക്ഷെ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു, എന്ത് തോന്നുന്നു, എന്താണ് ആവശ്യം എന്നൊക്കെയുള്ള ആഴമില്ലായ്മയിൽ ജീവിച്ചാൽ ഇത് ലഭ്യമാക്കാൻ സാധിക്കില്ല. എനിക്ക് വേണം, എനിക്ക് തോന്നുന്നു, എനിക്ക് വേണം, എനിക്ക് തോന്നുന്നു, എനിക്ക് വേണം, എനിക്ക് തോന്നുന്നു. നിങ്ങൾ ആദ്യം സ്വയം കേൾക്കണം, എന്നിട്ട് മറ്റുള്ളവർ പറയുന്നത് കേൾക്കണം. നിങ്ങൾ പറയുന്നത് കേൾക്കുക, അതാണ് നാം എപ്പോഴും സംസാരിക്കുന്നത്. എനിക്ക് വേണം, എനിക്ക് തോന്നുന്നു, എനിക്ക് വേണം, എനിക്ക് തോന്നുന്നു, എനിക്ക് വേണം, എനിക്ക് തോന്നുന്നു. ഞാൻ എന്താണ് ചിന്തിക്കുന്നതെന്ന് പറയാം, എനിക്ക് എന്താണ് വേണ്ടതെന്ന് പറയാം. ഇതാണ് എനിക്ക് തോന്നുന്നത്. ഇതാഴ്ചയിൽ 7 ദിവസവും തുടർന്നുകൊണ്ടേയിരിക്കും. എനിക്ക് വേണം, എനിക്ക് തോന്നുന്നു, എനിക്ക് വേണം, എനിക്ക് തോന്നുന്നു, എനിക്ക് വേണം, എനിക്ക് തോന്നുന്നു, എനിക്ക് വേണം. <laughs> റോബർട്ട്, റോബർട്ട്, ഞാൻ പോകുന്നിടമെല്ലാം എല്ലാവർക്കും റോബോട്ടിനെ കാണണം. കാണാം. പക്ഷേ ഇപ്പോൾ എനിക്കത് ചെയ്യാൻ തോന്നുന്നില്ല. അതൊരു നല്ല ആശയമാണെന്ന് തോന്നുന്നില്ല. ഞാനത് ഇപ്പോൾ ചെയ്യില്ല. ദൈവം എന്നോട് പറഞ്ഞാലല്ലാതെ ഞാനത് ചെയ്യില്ല. ഒരുപക്ഷെ പിന്നീട് ചെയ്തേക്കാം. പക്ഷേ എൻ്റെ നയം ഇതാണ്. എനിക്ക് തോന്നുന്നു, എനിക്ക് വേണമെന്ന സാമ്രാജ്യത്തിൽ നാം ജീവിക്കുന്നു. അതിൽ നാം മുഴുവനായി കുടുങ്ങുമ്പോൾ ദൈവത്തിന് ആവശ്യമായത് വിട്ടുപോകുന്നു. നമുക്ക് യോഹന്നാൻ 5-ാം അധ്യായം 30-ാം വാക്യം ഒന്ന് നോക്കാം. ഇത് വളരെ അത്ഭുതകരമായ ഒരു വചനമാണ്. ഞാനിന്ന് ഈ വചനത്തെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ഞാനതിനെക്കുറിച്ച് എൻ്റെ സ്വന്തം ജീവിതത്തെക്കുറിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. കാരണം എനിക്ക് പലതും വേണം. ഞാൻ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ദൈവം തീരുമാനിക്കുന്നത് പോലെ ഞാൻ തീരുമാനിക്കണം.
ഇതാണ് വിശ്വാസികളായ നമ്മുടെ ജോലി. ദൈവം തീരുമാനിക്കുന്നത് പോലെ നാം എല്ലാവരും തീരുമാനിക്കുക. കാരണം ദൈവത്തിന് ചിലത് ചെയ്യണം എന്നുണ്ടെങ്കിലും നാം അവനോട് അനുയോജിക്കാതെ അത് നിറവേറ്റാനാവില്ല. കാരണം അവൻ പറയുന്നു, ഞാൻ നിങ്ങളുടെ മുന്നിൽ ജീവനും മരണവും വെച്ചിരിക്കുന്നു, തിരഞ്ഞെടുക്കൂ. ദൈവം നമുക്ക് തീരുമാനത്തിനുള്ള സ്വാതന്ത്ര്യം തരുന്നു. അതുകൊണ്ടാണ് നമ്മെ ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം നമുക്ക് സ്വതന്ത്രമായി തിരഞ്ഞെടുക്കാം. അവൻ നമ്മെക്കൊണ്ട് ബലം പ്രയോഗിച്ച് ചെയ്യിപ്പിക്കാൻ നാം ഞാണിലെ പാവകളല്ല. ദൈവത്തിന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെക്കുറിച്ചൊരു ഹിതമുണ്ട്. അവൻ നയിക്കാനും വഴി നടത്താനും പ്രചോദിപ്പിക്കാനും സൗമ്യതയോടെ ശ്രമിക്കുന്നു. നമ്മുടെ ജീവിതത്തിന്റെ ആഴമുള്ള ഭാഗങ്ങളിലൂടെ നടത്തും. ദൈവത്തിൽ നിന്ന് കേൾക്കുക എന്നത് കൂടുതൽ അറിയുക എന്നതാണ്. അറിയുക, ഒരു ചെറിയ ശബ്ദം എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് പറയുന്നുണ്ടെന്ന് നാം അറിയണം. ഒരു ചർച്ച നടക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കാൻ പാടില്ലാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാതിരിക്കാൻ നാം അറിയണം. ജനങ്ങൾ എപ്പോഴും എന്താണ് പറയാറുന്നോ, ഞാനിത് ചെയ്യരുതെന്ന് എനിക്കറിയാം, പക്ഷേ ഇതെന്തൊരു വിശേഷവിധിയായ മണ്ടത്തരമാണ്. ഞാനിത് ചെയ്യരുത് എന്നെനിക്കറിയാം, പക്ഷേ ഞാനിത് കഴിക്കരുതെന്നറിയാം, പക്ഷേ ഞാൻ ഈ പണം ചിലവാക്കരുതെന്നറിയാം, പക്ഷേ ഞാൻ ഈ വ്യക്തിയോട് ഇത് പറയരുതെന്നറിയാം, പക്ഷേ അവിടെ മുകളിലിരിക്കുന്നവരെ എനിക്ക് കാണാം. മുകളിലിരിക്കുന്നതുകൊണ്ട് ഈ പറയുന്നൊന്നും ബന്ധമില്ലാത്തതാണെന്ന് കരുതരുതേ. അതായത് പലപ്പോഴും നാം അങ്ങനെ പറയുമ്പോഴും നമുക്കെല്ലാം അറിയാം, നമ്മുടെ ഉള്ളിൽ ആഴത്തിൽ നമുക്കതറിയാം. എന്നാൽ അത് പ്രകാരം ജീവിക്കാൻ നാം പഠിക്കേണ്ടതാണ്. അതിന് നാം നിരസിക്കാൻ പാടില്ല. എന്താണോ നമുക്ക് ആവശ്യം അത് ചെയ്തുകൊണ്ടിരിക്കണം. ഞാനൊരു രഹസ്യം പറയട്ടെ, ഇത് മറ്റൊരു ആത്മിക രഹസ്യമാണ്. തെറ്റായ തീരുമാനം എടുത്താൽ അതിൽ നിന്ന് ശരിയായ ഫലം ഒരിക്കലും ലഭിക്കില്ല. ആമേൻ. ഇതാണ് ചൂതാട്ടക്കാർ ചെയ്യാറുള്ളത്. അവർ കരുതും നമുക്ക് ഒരു ചാൻസ് നോക്കാമെന്ന്. ഒരുപക്ഷെ ഞാൻ ജയിക്കും, അല്ലെങ്കിൽ തോൽക്കും. ദൈവം നാം ചൂതാട്ടക്കാരാവണമെന്നല്ല, നിക്ഷേപക്കാരാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ഉപദേശം വികാരങ്ങളെ ക്രമപ്പെടുത്തുന്നത് പഠിക്കുന്നത് എങ്ങനെ എന്നായിരുന്നു. നമുക്ക് വികാരങ്ങൾ ഉണ്ടാവണോ അതോ വേണ്ടേ എന്നതല്ല കാര്യം. തീർച്ചയായും നമുക്ക് വികാരങ്ങൾ ഉണ്ടാവും. വികാരങ്ങൾ തമാശയാണ്. ചിലപ്പോൾ നാം അത് രസിക്കും, ചിലപ്പോൾ രസിക്കില്ല. ചിലപ്പോൾ അത് സുഖമുള്ളതായിരിക്കും, ചിലപ്പോൾ അങ്ങനെയാവില്ല. ചിലപ്പോൾ അവ ഓടിപ്പോവും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ അവയെ കാണില്ല. ചിലപ്പോൾ നമുക്ക് ആവശ്യമില്ലാതിരിക്കെ അത് അളവിലധികമായി ഉണ്ടാവും. അതുകൊണ്ട് നാം വികാരങ്ങളുടെ സ്വഭാവം എന്താണ് എന്നറിയണം. നാം ആത്മനിയന്ത്രണത്തിന്റെ ഫലത്തെക്കുറിച്ച് പഠിക്കണം. കാരണം ഈ വിഷയത്തിൽ നമുക്ക് തീർച്ചയായും പ്രലോഭനങ്ങൾ ഉണ്ടാവും. നാം ദൈവവചനം വിശ്വസിക്കണോ അതോ നമ്മുടെ തോന്നലുകളെ വിശ്വസിക്കണോ എന്ന് തീരുമാനിക്കേണ്ടി വരും. ചിലപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾ ബൈബിളിലെ ദൈവത്തെയാണോ അതോ വികാരങ്ങളുടെ ദൈവത്തെയാണോ വിശ്വസിക്കുന്നത് എന്ന്.
സാത്താൻ നമ്മുടെ വികാരങ്ങളിലൂടെ പ്രവർത്തിക്കാനും അവയുടെ മുന്നിൽ തലകുനിപ്പിക്കാനും സദാസമയം നമ്മിൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. എനിക്ക് ചെറുപ്പത്തിൽ ചീത്തയാക്കപ്പെട്ടത് കാരണം ജീവിതത്തിൽ വികാരപരമായി പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. വികാരപ്രശ്നം ഉണ്ടാവണമെങ്കിൽ നാം ചീത്തയാക്കപ്പെടണമെന്ന് ആവശ്യമില്ല. ചിലർ മറ്റുള്ളവരെക്കാൾ പെട്ടെന്ന് വികാരാധീനരാവുന്ന പ്രകൃതക്കാരായിരിക്കും. നാം വികാരങ്ങളെ എങ്ങനെ നിയന്ത്രിക്കണം എന്ന് പഠിച്ചാൽ മാത്രം മതിയാവും. ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾക്കായി ചിന്തിക്കുന്നു, നിങ്ങൾ തികവുള്ളവരാവണമെന്ന് ആഗ്രഹിക്കുന്നു. വികാരപരമായും ശാരീരികമായും സാമ്പത്തികമായും മാനസികമായും സാമൂഹ്യപരമായും ആത്മീകപരമായും എല്ലാ വിധത്തിലും തികവുള്ളവരാവണമെന്ന് ആഗ്രഹിക്കുന്നു. ഓർമ്മയിരിക്കട്ടെ, നിങ്ങളുടെ എല്ലാ വേദനകളെയും യേശു സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നു. തുടർന്ന് കാണൂ.
நீங்கள் அறிந்திருப்பதைக் காட்டிலும் Joyce Meyer ஊழியங்களில் நீங்கள் மிக முக்கியமானவர்கள். இந்த உலக ஊழியத்தை சாத்தியமாக்குவதற்காய் உங்களை பாராட்டுகிறோம். நண்பர்களுக்கும் பங்காளர்களுக்கும் நன்றி கூறுகிறோம். நாம் இணைந்து பசித்தோர்க்கு உணவும் ஏழைக்கு உடையும் தேசங்களுக்கு நற்செய்தியும் வழங்குகிறோம். உங்கள் ஜெப வேண்டுதல்களை பகிர்ந்து கொள்ள, ஆதாரங்கள் குறித்து மாநாட்டு விவரங்கள் காண, உலகமெங்கும் கிறிஸ்துவின் அன்பை பகிர்ந்து கொள்ள எங்களுடன் பங்காளர்களாக எங்களை தொடர்பு கொள்ளுங்கள். அல்லது jmmindia.org log on செய்யுங்கள்.